Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൽ ബാലുവും നീലും ഒരുമിച്ച് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ ഒരു വാർത്ത കേൾക്കാനായിട്ടാണ് എല്ലാ ഉപ്പുമുളകും ആരാധകരും കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനി എത്രത്തോളം ചാൻസസ് ഉണ്ട്, അവർ തമ്മിൽ എന്താണ് പ്രശ്നം, ഇനി അവർ ഉപ്പുമുളകിൽ ഒരുമിച്ച് തിരിച്ചു വരുമോ, ശ്രീകണ്ഠൻ നായരുടെ നിലപാടെന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ന്യൂസിലൊക്കെ വന്നതാണ്. ലൈംഗിക അതിക്രമണത്തിന് കേസ് കൊടുത്തതിന് ശേഷം ബാലും ശ്രീകുട്ടനും ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷെ നീലു എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നുള്ള ഒരു കാരണം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നീലു ആണോ കേസ് കൊടുത്തത് ഒന്നും തന്നെ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതിനിടയ്ക്ക് നിഷാ സാരംഗിന്റെ വിവാഹം കഴിഞ്ഞതായിട്ടുള്ള വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നും പറയുന്നുണ്ട്. അതായത് ഇനി കുറച്ച് ദിവസത്തേക്ക് തന്റെ വിവാഹ ജീവിതം നോക്കി പോകാൻ പോവുകയാണ് എന്ന രീതിക്കൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് എന്താണ് അറിഞ്ഞതെന്ന് വെച്ചാൽ ഉപ്പുമുളകിലെ ആർട്ടിസ്റ്റുകൾ തമ്മിൽ തന്നെ ഭയങ്കര രീതിക്കുള്ള പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബാലുവും നീലും ഇവർ തമ്മിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഓൾമോസ്റ്റ് ഇവരെല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നു. ഉപ്പുമുളക് മാത്രമല്ല, പല സിനിമകളിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഭാര്യ ഭർത്താവായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഇവർ തമ്മിലൊരു പ്രശ്നം വരികയാണ്. അതിരൂക്ഷമായി ഉപ്പുമുളകിൽ നിന്ന് രണ്ടുപേരും മാറി നിൽക്കേണ്ട ഒരവസ്ഥയിലോട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇനി ഉപ്പുമുളകിലോട്ട് ഇവർ തിരിച്ചു വരികയാണെങ്കിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ തിരിച്ചു വരൂ എന്നുള്ളൊരവസ്ഥയാണിപ്പോൾ. മാത്രമല്ല ഈ ഒരു കേസും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് 2 മാസം കഴിഞ്ഞ് എന്നിട്ടും ഇവർ തമ്മിൽ ഇതുവരെ ഒരു കോംപ്രമൈസിലും എത്തിയിട്ടില്ല. പിന്നെ ഈ ഒരു വിഷയത്തിൽ ശ്രീകണ്ഠൻ നായരുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ അത് ഇതുവരെ ഓപ്പണായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. 24 ന്യൂസിലും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ പ്രശ്നവും വരുമ്പോഴേക്ക് ശ്രീകണ്ഠൻ നായർ സാറ് ന്യൂസ് അവറിൽ പറയുന്നതാണ്. ഫോർ എക്സാമ്പിൾ, മുടീന്റെ പ്രശ്നം വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ വന്ന് അതിനെതിരെ പ്രതികരിച്ചതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും തന്നെ ശ്രീകണ്ഠൻ നായർ സാർ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ശ്രീകണ്ഠൻ നായരുടെ അഭിപ്രായം ഇവർ ഒരുമിച്ച് തിരിച്ചു വരുന്നത് തന്നെയായിരിക്കും. കാരണം അത് തന്നെയാണ് ചാനലിന്റെ ഗ്രോത്തിനും ഷോന്റെ ഗ്രോത്തിനും ഹെൽപ്ഫുൾ ആവത്തുള്ളൂ. പക്ഷേ ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരാൻ ചാൻസസ് ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം ഇവർ തമ്മിൽ ഒരു കോംപ്രമൈസും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇവർ ഒരുമിച്ച് തിരിച്ചു വരത്തില്ല. ഇനി സെപ്പറേറ്റ് ആയിട്ട് വരുമോ എന്ന് ചോദിച്ചാൽ അതിലും ഡൗട്ടാണ്. നീലു എന്തായാലും ഇപ്പോൾ മുളകിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ടൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. ചിലപ്പോൾ ബാലു ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് ബാലുവിന്റെ നേർക്കുള്ള ആ ഒരു കേസും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് ബാലു നിരപരാധിയാണ് എന്ന രീതിക്ക് വിധി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരിക്കില്ല, ബാലു സെപ്പറേറ്റ് ആയിട്ടായിരിക്കും വരിക. അങ്ങനെ ഒരുമിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആയാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഏതായാലും ഇവർ രണ്ടുപേരുടെയും ഉപ്പുമുളകിലോട്ടുള്ള തിരിച്ചു വരവിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇതാണ്. ഇവർ തമ്മിൽ ഇതുവരെ ഒരു കോംപ്രമൈസും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തിരിച്ചു വരിക എന്നത് റീസെൻറ്റ് ടൈംസിലൊന്നും നടക്കാനും പോകുന്നില്ല. ഉപ്പുമുളകും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ കുട്ടികളെ വെച്ചുകൊണ്ട് മാത്രം തന്നെയായിരിക്കും പോകാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.